Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു എന്താ ഒന്നുമില്ല, എന്താ പറയുക, നമ്മുടെ സ്റ്റോർ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് സ്റ്റോർ റൂം അല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എന്താ നമ്മുടെ ഒരു റൂമാണ്. ഈ വീട്ടിലുള്ളൊരു റൂം, രണ്ട് റൂമുണ്ട്, അതിലത്തെ ഒരു റൂമാണ് കേട്ടോ. അതെന്ന് പറയുമ്പോൾ ഒരു കുട്ടി റൂമാണ് കേട്ടോ. കുഞ്ഞേ റൂമായ കാരണം കൊണ്ട് തന്നെ അതിൽ നമുക്ക് കിടക്കാനൊന്നും പറ്റില്ല. കാരണം ഒരു കുഞ്ഞൊരു കട്ടിൽ മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ. അത് നമ്മുടെ അല്ല, അതാണെന്നുണ്ടെങ്കിൽ ഹൗസ് ഓണറുടെയാണ് കേട്ടോ. അവരത് കൊണ്ടുപോയിട്ടില്ല. പിന്നെ അവരുടെ കുറച്ച് സാധനങ്ങൾ സാധനങ്ങളും കൂടി ഈ റൂമിലുണ്ട് കേട്ടോ, ഞങ്ങളുടെ മാത്രമല്ല. ഈ റൂമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കയറുക പോലും ഇല്ല, ഒരു ബൾബ് പോലും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഈ ട്യൂബ് ലൈറ്റ് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ട്യൂബ് ലൈറ്റ് ഞാനിവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ബൾബ് പോലും ഇവിടെ ഇല്ല, കാരണം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാറും കൂടി ഇല്ല കേട്ടോ. സാധനങ്ങൾ മാത്രം തന്നെ ഉള്ളൂ. ചാക്കിൽ കെട്ടി വെച്ചിട്ടും പിന്നെ അവരുടെ കുറേ ചെയറുകളും അങ്ങനെ കുറേ സംഭവങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ രണ്ട് റൂമുണ്ടല്ലോ, എന്താ റൂം കാണിക്കാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് റൂമിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഈ സാധനങ്ങളൊക്കെ വെച്ച റൂമല്ലേ, അപ്പോൾ നമ്മൾ അതങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കണില്ല, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എന്താ അന്ന് വീടൊക്കെ വൃത്തിയാക്കിയെന്നൊക്കെ പറഞ്ഞല്ലോ, ഈ റൂം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഈ റൂം ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു ദിവസത്തെ പണിയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറാല തട്ടി പോയിട്ടോ അങ്ങനെ വൃത്തിയാക്കേണ്ട ഒരു കാര്യം മാത്രമല്ല. ഇതിൻ്റെ ഉള്ളിൽ നോക്ക് ആകെ അലങ്കോലമായിട്ടാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വൃത്തിയാക്കണമെങ്കിൽ ഒരു ദിവസം തന്നെ മെനക്കെടണം. അതുകൊണ്ടാണ് ഞാൻ ഈ റൂം ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യാനിട്ട് ചെയ്തത് ഞങ്ങൾ. അപ്പോൾ എന്താ അതിനിപ്പോൾ ആരും നെഗറ്റീവായിട്ട് വിചാരി വിചാരിക്കരുത് കേട്ടോ. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്നത്തെ സമയം സമയം കൂടി നോക്കണമല്ലോ, നമുക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ല. ഓരോ വഴിക്ക് പോകേണ്ട ആവശ്യമുള്ള കാരണം കൊണ്ട് തന്നെ പ്രാക്ടീസിനും അതിനും ഇതിനൊക്കെ പോകേണ്ട കാരണം കൊണ്ട് തന്നെ എന്താ അധികം നല്ല എന്താ പറയുക ഈ റൂമിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇതിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ സമയം പിടിക്കും കേട്ടോ അത് വൃത്തിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഏട്ടനും ലീവാണ് കേട്ടോ. ഏട്ടനും കൂടി ഉണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു ഉഷാറാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ഈ കുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെ എല്ലാം ചെയ്യണ്ടേ, അപ്പോൾ അത് നല്ല പാടാണ്. പിന്നെ അവർ പൊടിയിൽ കടന്ന് അവർ കളിച്ച് ഇതായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്താ രണ്ടാളിനെ ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കിച്ചു ആണെന്നുണ്ടെങ്കിൽ അന്ന് ക്ലാസ്സിന് പോയി സ്കൂളിലേക്ക് പോയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ബാഗ് അവൻ അതിൻ്റെ പരിപ്പ് ഇളക്കിയിട്ടാണ് കേട്ടോ തലേ ദിവസം വന്നത്. എന്താ ബാഗിൻ്റെ സിബ് പൊട്ടിച്ചിട്ടും അങ്ങനെ ആകെ നാശകോശാക്കി കേട്ടോ ബാഗിനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അവന് പോകാൻ ബാഗില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞയച്ചില്ല, നീ പോകണ്ടെന്ന് സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞയച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പോയിട്ട് കിച്ചുവിന് ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഏട്ടൻ ഇന്ന് ലീവാണ്. അപ്പോൾ എന്തായാലും ഏട്ടൻ വൈകുന്നേരത്ത് പോയിട്ട് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നാളെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ കോലായത്തിരുന്നിട്ട് നല്ല പഠിപ്പാണ് കേട്ടോ. ഞാൻ അവനെ എഴുതാനൊക്കെ കൊടുത്തിരിക്കുകയാണ്. അടങ്ങി അവിടെ അങ്ങനെയെങ്കിലും ഇരിക്കട്ടെ വെച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ ഈ പൊടിയുടെ ഉള്ളിൽ കൂടെയൊക്കെ അവനും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ തുമ്പിക്കുട്ടിയും പിടിച്ചാൽ നിൽക്കില്ല. അവളും കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്ന് വിരകിക്കൊണ്ടിരിക്കും. അപ്പം അവനെ ഒരു ഭാഗത്ത് ഒതുക്കിയിട്ടുണ്ട്. അത് കാരണം അവളും അവൻ്റെ കൂടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് ഇടയ്ക്കൊന്ന് വന്ന് എത്തി വെക്കാൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാനാണ് കേട്ടോ ഉണ്ടായിരുന്നത്.
ഇത് എന്താ പഴയ ഫാനാണ്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നാശമായിട്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ കണ്ടില്ലേ, ഏട്ടൻ കുറേ അഴിച്ചുപണിയൊക്കെ ചെയ്തിട്ട് നോക്കിയതാണ്, പക്ഷേ ഒന്നും കാര്യമില്ല. അതിൻ്റെ മോട്ടറിന് എന്തോ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അതിന് നേരാക്കം കൊടുക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് അത് കുറേ ആയിട്ട് അവിടെ ഇരിക്കണു. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് അത് നേരാക്കം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫാനിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നേരാക്കാതെ അങ്ങനെ വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചുമരുമ്മ കൂടെയും. കാരണം നമ്മളവിടെ കുറേ ആയി വൃത്തിയാക്കിയിട്ട്, ഇവിടെ ഇടയ്ക്ക് വൃത്തിയാക്കും, ഞാനിപ്പോൾ കുറേ ആയിട്ടോ വൃത്തിയാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചുമരുമ്മ കൂടെ അടക്കം മാറാലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് തട്ടി എന്താ കട്ടിലിൻ്റെ മുകളിലും ഒക്കെ അടിച്ചത്. കുഞ്ഞു കട്ടിലാണ് കേട്ടോ, ആർക്കാർക്കും കിടക്കാൻ പറ്റില്ല. ഒരാൾക്ക് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു രണ്ടാൾക്ക് കിടക്കാം, അത്ര തന്നെ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് നാല് പേർ കൂടി കിടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ റൂം ഉപയോഗിക്കാത്തത് തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ കട്ടിലെന്ന് പറയുമ്പോൾ നമ്മൾ കോലായത്തിട്ട കട്ടിലുണ്ടല്ലോ, ആ കട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ റൂമിനുള്ളിലേക്ക് കൊള്ളൂല. ഇതിനുള്ളിൽ ഇത് അത്ര കുഞ്ഞ റൂമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ആ കട്ടിൽ ഇതിനുള്ളിലേക്ക് കൊള്ളൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മളതാണ് കട്ടിൽ കോലായി തന്നെ ഇട്ടിരിക്കുന്നത്. റൂമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഉപകാരമില്ലാത്ത റൂമാണ് കേട്ടോ. അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇരിക്കുന്ന ചെയറുകളൊന്നും ഞങ്ങളുടെ അല്ല കേട്ടോ, അതൊക്കെ അവരുടെയാണ്. ഞങ്ങളുടേന്ന് പറയാൻ മാത്രം ഇതാണ്ടോ ആ ബാഗും പിന്നെ രണ്ട് തലക്കാണിയും പിന്നെ അതുപോലെ തന്നെ ഒരു പായ, അതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു എൻ്റെ കുറച്ച് ഡ്രസ്സ്, വീട്ടിലിടുന്ന ഡ്രസ്സ് ഞാനൊരു കൊട്ടയിലാക്കിയിട്ട് ഈ റൂമിനുള്ളിൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് മാത്രം, അതൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളുടേന്ന് പറയാൻ. ബാക്കിയൊക്കെ അവരുടെ തന്നെയാണ് കേട്ടോ. പിന്നെ ചാക്കിൽ കുറച്ച് സാധനങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള തുണികളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ വെട്ട് തുണികളും കത്തിക്കാനുണ്ട്, പിന്നെ നല്ല തുണികളുണ്ട് കേട്ടോ അതിൽ. അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നോക്കി മാറ്റിയിട്ട് വേണം കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് തുണികളും പിന്നെ അതുപോലെ തന്നെ എൻ്റെ കിച്ചുവിൻ്റെയും തുമ്പിയുടെയും ചെറുപ്പത്തിലത്തെ ചെറിയ ആ ജനിച്ച സമയത്തുള്ള കുറേ ഡ്രസ്സുകളുണ്ടാവുമല്ലോ, അവരാ ചെറുതിലത്തെ ഡ്രസ്സുകൾ, അതൊരു ലോഡ് ഇരിക്കുന്നുണ്ട്. അതൊക്കെ കൂടി ഞാനൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അതൊന്നും ഞാൻ കളയൂല, കത്തിച്ച് കളയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു ചാക്കിൽ കെട്ടിയിട്ട് അങ്ങനെ അതും വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് തുണികളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സുകളും കുറച്ചുണ്ട്, അതൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളുടെ എന്ന് പറയാൻ. ബാക്കിയുള്ള സാധനങ്ങൾ കട്ടിൽ, കടക്ക, അല്ല കടക്കല്ല, കട്ടിലും ചെയറുകളും അതും ഇതൊക്കെ അവരുടെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫാനിൻ്റെ ഇതൊക്കെ ഒന്ന് നമ്മൾ ഉപയോഗിക്കണില്ലെങ്കിലും ഒന്ന് പൊടി തട്ടി എടുത്ത് വെക്കുകയാണ് കേട്ടോ. കാരണം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടതാണല്ലോ. അപ്പോൾ മൊത്തത്തിലൊന്ന് പൊടി തട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ നമ്മുടെ ഫാനിൻ്റെ ഈ തലഭാഗം ഉണ്ടല്ലോ, അതിനാണ് കേട് കേട്ടോ. അപ്പോൾ അതൊന്ന് നേരാക്കാൻ കൊടുക്കണം എന്തായാലും. ഇപ്പം ഞങ്ങൾക്ക് തൽക്കാലത്തിന് ആവശ്യമില്ല, അപ്പോൾ ഒരു ഫാൻ ഓൾറെഡി ഉള്ള കാരണം ആവശ്യമില്ല. അപ്പോൾ ദാ ഈ ഒരു എന്താ പറയുക സംഭവം ഉണ്ടല്ലോ, ഇതിന് എന്താ പറയുക, ആ സാധനം അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യണില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പേപ്പർ കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ ആയിട്ട് തിരഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ തുമ്പിക്കുട്ടിയുടെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഫ്ലെക്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കിച്ചുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഫ്ലെക്സ് ഒന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് സെക്കൻഡ് ബർത്ത്ഡേയുടെയാണ്. ഇങ്ങനത്തെ ഒരു ചെറിയൊരു സംഭവമാണ് അടിച്ചത് പേപ്പറിൻ്റെ, അതാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. തുമ്പിക്കുട്ടിയുടെ വലുതാണ് കേട്ടോ, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കിച്ചുവിൻ്റെ എവിടെയാണാവോ എന്ന് വെച്ച് ഞാൻ തിരഞ്ഞെടുക്കായിരുന്നു കേട്ടോ. എന്നാണ് ഇപ്പോൾ അത് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ചു കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതാ ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തേക്ക് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ കിച്ചനും തുമ്പിക്കാണെങ്കിൽ ഒരുപാട് ചെരുപ്പുകളുണ്ട്, വീട്ടിലിടണതും അല്ലാത്തതും ഷൂസും അത് ഇത് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പരത്തിയിടും. ഇവരെന്താണെന്ന് ഞാനൊക്കെ ഒരു സഞ്ചിയുടെ ഉള്ളിൽ കെട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് എവിടെ കൊണ്ടുപോയി വെച്ചാലും കാണാം ഈ കുട്ടികളത് എടുത്തിട്ട് വന്നിട്ട് ഒക്കെ പരത്തിയിടും. അവരിങ്ങനെ മാറ്റി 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 ചെരുപ്പ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും കേട്ടോ. എന്താണ് ചെരുപ്പ് കുറച്ച് കൂടുതലായി കഴിഞ്ഞാലുള്ള പ്രശ്നം, ഒക്കെ മാറ്റി മറിച്ചിട്ടിട്ട് മുറ്റത്ത് അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് ഒക്കെ കളയും കേട്ടോ. അതാണ് ഇവരുടെ ഒരു സ്വഭാവം. ഇത് ഞാനിങ്ങനെ പെറുക്കിക്കൊണ്ട് നടക്കണം. അപ്പോൾ ഞാൻ എല്ലാം അതും എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ഇനി ഇനി പിന്നെ ഈ റൂമിലേക്ക് അവരങ്ങനെ കയറില്ല, കാരണം ഇതൊരു ഇരുട്ട് റൂമായ കാരണം കൊണ്ട് തന്നെ ബൾബൊന്നുമില്ല. അതുകൊണ്ട് ഞാനിതിന് ഇരുട്ട് റൂം എന്നാട്ടോ പറയുക. ഇരുട്ട് റൂമായ കാരണം കൊണ്ട് രണ്ടാൾക്കും പേടിയാണ് കേട്ടോ ഇവിടേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചെരുപ്പ് ഇതിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അവരിനി കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കില്ല. അപ്പോൾ ഈ ഒരു സഞ്ചി കണ്ടില്ലേ, ഈ സഞ്ചിയുടെ ഉള്ളിൽ കംപ്ലീറ്റ് ഷൂസാണ് കേട്ടോ. ഞങ്ങളെ നാലാളുടെ ഷൂസാണ്. ഓരോരുത്തർക്ക് ഈ രണ്ട് ഷൂസ് വെച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് മാത്രം ഒരെണ്ണം ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാവർക്കും ഈ രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ആ സംഭവം ഇഷ്ടം തന്നെയല്ല. ഞാൻ ആകെ ഒറ്റൊരു പ്രാവശ്യം ആ വാങ്ങിയ സമയത്ത് ഒരു ഒറ്റൊരു പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് അല്ലാതെ ഞാൻ ഇട്ടിട്ട് തന്നെ ഇല്ല. എനിക്ക് തീരെ ഇഷ്ടമില്ല ഷൂ ഇടാനൊന്നും. എൻ്റെ ഏട്ടൻ്റെ ഒറ്റ നിർബന്ധത്തിൽ മാത്രം ഞാൻ എടുത്താണ് കേട്ടോ. അങ്ങനെ ഇതാ ആ ഫാനിൻ്റെ ബാക്കി പാർട്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അഴിച്ച് കട്ടിൻ്റെ അടിക്ക് ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. സ്ഥലമില്ല, വെക്കാൻ സ്ഥലമില്ലാതെ വെച്ച് അതിൻ്റെ അടിക്കൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. ഇനി അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്തിട്ട് ഒക്കെ ഞാൻ ആ ചെയറിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ്ടില്ലേ, ഇതൊക്കെ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഒക്കെ കൂടി ഒരു സഞ്ചിയിലാക്കിയിട്ടാണ് വെക്കും. പിന്നെ അതിൻ്റെ അതിൻ്റെ കാര്യം കളയണം എന്ന് വിചാരിച്ചിട്ട് വെക്കുക, പക്ഷെ അതങ്ങനെ മറന്നു പോകും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ തുമ്പിക്കുട്ടിക്ക് വാങ്ങിയ എന്താ ഒരു കുതിരവണ്ടി ചെയർ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ, അങ്ങനെ ആടണത്. മറ്റേ മണിച്ചിത്രത്താഴ് സിനിമയിലൊക്കെ ഇല്ലേ ആ സംഭവം, അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ. അയ്യോ ഇതിലവർ ഇരിക്കന്നില്ലേ, വെറുതെ വാങ്ങിട്ടോ, എൻ്റെ ഓരോ വട്ടിന് വേണ്ടി വാങ്ങിക്കും കേട്ടോ. എന്നിട്ട് ഈ രണ്ടെണ്ണം ഇരിക്കില്ല കേട്ടോ. കൊടന്ന സമയത്തൊക്കെ ഇരുന്നു, ഇപ്പം അത് മുക്കിലിട്ടു. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാര്യം കേട്ടോ. എന്ത് സാധനം വാങ്ങിച്ചാലും ആ പുതുമേൽ മാത്രമാണ് കളിക്കുള്ളൂ, പിന്നെ അത് ഏതെങ്കിലും മുക്കിൽ കിടക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അപ്പം അതാണ് കേട്ടോ തോന്നുക. അങ്ങനെ ചെയറുണ്ടല്ലോ മണിച്ചിത്രത്താഴ് സിനിമയിൽ, ഇതൊക്കെ പ്രേത സിനിമയിലൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെ ചെയർ ഇങ്ങനെ കടന്ന് തന്നെ ആടില്ലേ, അങ്ങനത്തെ ഒരു ചെയറാണ് കേട്ടോ. കുതിരയുടെ ഒരു ചിത്രമൊക്കെ ഉണ്ടെന്ന് തന്നെ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാൻ എന്താ പറയുക, എൻ്റെ ഈ കൊട്ട കണ്ടില്ലേ, ഇതിൽ മൊത്തം എൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. വീട്ടിലിടുന്ന ഡ്രസ്സ് കേട്ടോ, പുതിയ ഡ്രസ്സുകളൊന്നുമല്ല, അതൊക്കെ അലമാരുടെ ഉള്ളിലാണ്. വീട്ടിലിടണൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ചിലതൊക്കെ മടക്കിയിട്ടുണ്ട്, മേലെ കിടക്കണൊക്കെ മടക്കിയിട്ടുണ്ട്, അടിയിൽ കിടക്കണൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ അതൊക്കെ കണ്ടില്ലേ, അത് ചുരുട്ടി കൂട്ടിയിട്ടിട്ടൊക്കെയാണ് അത് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര മടക്കി ഒതുക്കി വെച്ചാലും നമ്മൾ ഡ്രസ്സ് തപ്പണ സമയത്ത് മടക്കി വൃത്തിയാക്കിയിട്ടൊന്നും വെക്കില്ല. ഡ്രസ്സ് തപ്പണ സമയത്ത് കുളിക്കാൻ പോകുമ്പോൾ ഡ്രസ്സ് ഇങ്ങോട്ട് തപ്പാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഓ എവിടെ ഇതാ അവിടെ എവിടെ ഇത് കിടക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തിരഞ്ഞിങ്ങനെ കൂടണ സമയത്ത് എന്താ പറയുക വൃത്തിയാക്കി വെക്കുക, മടക്കി വെക്കൊന്നുമില്ല. ഞാൻ കേട്ടോ, ഞാൻ മടക്കി വെക്കൊന്നുമില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരി ഇട്ടിട്ടാണ് കൂട്ടും. എന്നിട്ടൊക്കെ കൂടി ഈ കൊട്ടയുടെ ഉള്ളിലേക്കാണ് വെക്കും. പിന്നെ ഒരു ദിവസം ഉണ്ടാക്കും അതിന് വേണ്ടിയിട്ട്, എന്താ മടക്കി വെക്കാനൊക്കെ ഒരു ദിവസം കണ്ടെത്തിയിട്ട് അതങ്ങനെ ചെയ്യും കേട്ടോ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ എന്നോട് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആളവിടെ പൊരിഞ്ഞ് വേറൊരു പണിയിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഏട്ടന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചൊരു സംഭവമാണ് കേട്ടോ.
ഏട്ടൻ്റെ കുമ്പവയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഏട്ടൻ തന്നെ പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് ഈ ഒരു സാധനം. ഇതിൻ്റെ പേരെന്തോ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അത് വാങ്ങിച്ചിട്ട് ആദ്യത്തെ ഒരാഴ്ച വാങ്ങിക്കൊണ്ടുവന്ന ഒരാഴ്ച ഏട്ട അതിൽ നല്ല പണിയെടുക്കലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് മുക്കിലേക്ക് കിട്ടും, അത് ഈ റൂമിൻ്റെ ഉള്ളിൽ കിടക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വണ്ടി ഉണ്ടല്ലോ, അത് നമ്മുടെ കിച്ചുവിൻ്റെയാണ് കേട്ടോ. കിച്ചുവിൻ്റെ കുഞ്ഞിതിൽ അവൻ നടക്കണ പ്രായത്തിൽ വാങ്ങിയ വാക്കറാണ് കേട്ടോ. അതിപ്പോഴും ഉണ്ട് ഇവിടെ. അതൊന്നും ഞാൻ കേടുവരുത്തിയിട്ടില്ല, ഒക്കെ അവർ രണ്ടുപേരും കേടുവരുത്തിയിട്ടുള്ളൂ. അതിൻ്റെ കമ്പി എന്തോ ഒടിച്ച കാരണം ഇങ്ങനെ വളഞ്ഞിട്ടപ്പോൾ നിൽക്കണം കേട്ടോ. ഞാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വീട് മാറി മാറി പോയി, ഒന്നും കളഞ്ഞിട്ടില്ല. ഒക്കെ ഞാനൊരു മൊട്ടുസൂചി പോലും കളയില്ല കേട്ടോ. എല്ലാം അതും എടുത്ത് കൊണ്ടുവരും. എനിക്ക് ഒന്നും കളയണത് ഇഷ്ടമല്ല. തന്നെ നശിച്ചു പോവുകയാണെങ്കിൽ ഈ കണ്ട സാധനങ്ങളൊക്കെ തന്നെ നശിച്ചു പോകണമെങ്കിൽ പോയിക്കോട്ടെ, എനിക്കൊരു വിഷമവും ഇല്ല. പക്ഷേ ഒരാൾ കേട് വരുത്തുമ്പോൾ, അതിപ്പോൾ ഞാനാണെങ്കിലും കുട്ടികളാണെങ്കിലും ഏട്ടനാണെങ്കിലും കേട് വരുത്തണത് മാത്രം എനിക്കിഷ്ടമില്ല കേട്ടോ. അത് കാരണം ഞാൻ എല്ലാം സൂക്ഷിച്ച് വെക്കും. അങ്ങനെ ഇതാ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് കണ്ടില്ലേ നമ്മുടെ ഫൈനൽ ലുക്ക്, റൂമിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിട്ടോ. ഈ ജനലൊക്കെ തുറന്നിട്ടപ്പോൾ തന്നെ കുറച്ച് വായു വെളിച്ചൊക്കെ കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്. അയ്യോ, ഒരു ഒരു ഇരുട്ട് റൂമായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മൊത്തത്തിലൊന്ന് പൊടിയൊക്കെ തട്ടി, അല്ല ആ റൂം മാത്രം കേട്ടോ, അതിൻ്റെ പൊടികൾ എല്ലായിടത്തേക്കും ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഒന്ന് എല്ലാവിടെ ഒന്ന് അടിച്ച് വാരി ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ അതാണ് പണി. ഇനി ഞാനാണെന്നുണ്ടെങ്കിലോ വേറെ ഒരു പണിയും നോക്കിയിട്ടില്ല, തിരുമ്പിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ രാവിലെ തന്നെ ദാ ഈ ഒരു പണിയിലേക്കവിടെ ഇറങ്ങി. ഞാൻ കിച്ചുവിന് എഴുതാനും കൊടുത്തിട്ട് കുറച്ച് നേരം അവൻ്റെ പിന്നാലെ നടന്നു, എന്താ അവന് പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. എനിക്ക് ഓരോ മൂഡ് തോന്നുമ്പോഴാണ് ഇതൊക്കെ ഞാൻ ഇരുന്ന് ചെയ്യുള്ളൂ കേട്ടോ, അല്ലെങ്കിലൊന്നും ചെയ്യില്ല. അപ്പോൾ പിന്നെ ഞാൻ അതും ചെയ്തു, റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി. അങ്ങനെ രാവിലെ ആ ഒരു പണിയിൽ നിൽക്കുക കാരണം ബാക്കിയുള്ള എല്ലാം ഫ്ലോപ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കറി വെച്ചിട്ടില്ല, ഉപ്പേരി മാത്രമേ വെച്ചിട്ടുള്ളൂ. ബീട്രൂട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി കറി എന്തെങ്കിലും വെക്കണം. ഇത് നമ്മുടെ കിച്ചുവിന് ഞാൻ വാങ്ങിച്ച ഓർഡർ ചെയ്ത് തന്നെയാണ് കേട്ടോ. ഇതും മീഷോ മീഷോ അല്ല ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ് കേട്ടോ. ഒരു ടേബിളും കുഞ്ഞൊരു ടേബിളും കുഞ്ഞൊരു ചെയറും അവന് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തുടക്കലും അടിക്കലൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഏട്ടൻ കണ്ടില്ലേ, ഏട്ടന് വിശക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ പണികൾ ഒരുങ്ങിയിട്ട് ഇന്ന് ഫുഡൊന്നും ആവില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഒരു പാചകത്തേക്ക് കടന്നാക്കണം. കുറച്ച് സോയാബീൻ ഇരിക്കണ്ടായിരുന്നു കേട്ടോ, ചിക്കനും മട്ടനൊന്നും അല്ല കേട്ടോ, കുറച്ച് സോയാബീൻ ഇരിക്കണ്ടായിരുന്നു. എൻ്റെ കിച്ചുവിന് വറക്കാൻ വേണ്ടി വാങ്ങിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ അതിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതുകൊണ്ടൊരു എന്താന്ന് യൂട്യൂബിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ നോക്കണ്ടെന്ന്, സോയാബീൻ വെക്കണം എന്തൊക്കെയോ നോക്കണ്ടായിരുന്നു ആള്. അങ്ങനെ ഏട്ടൻ പാചകത്തിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പാചകം ഏട്ടൻ്റെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.